ഈ മൊഞ്ചത്തി ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളൊക്കെ ഒരുപാട്, ഞാനടക്കം വരുന്ന നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി നമ്മളൊക്കെ മതവും ജാതിയൊക്കെ മറന്ന് ദൈവം തമ്പുരാനോട്, നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. സംഭവം ഇപ്പൊ മനസ്സിലായോ ആരാണ് എന്നുള്ളത്? അതായത് ക്യാമറാമാനോട് തന്റെ കല്യാണത്തിന്റെ അന്ന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ച കോടിക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് നോക്കിയതാണ്, പക്ഷെ എനിക്ക് ഇന്നലെ രാത്രിയാണ് ഈ ഒരു വീഡിയോ കിട്ടിയത്. ഒരുപാട് സന്തോഷം കേട്ടോ. ഈ ഒരു പൊന്നുമോൾക്ക് വേണ്ടി നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചതാണ് നല്ല ഒരു കുടുംബം ആ ഒരു പൊന്നുമോൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ ഒരു പൊന്നുമോൾക്ക് നമ്മളൊക്കെ പ്രാർത്ഥിച്ചതുപോലെ തമ്പുരാൻ നല്ലൊരു കുടുംബജീവിതം തന്നെ ആ ഒരു പെൺകുട്ടിക്ക് കൊടുക്കട്ടെ. പിന്നെ നമ്മളൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത് ആരാണോ അവനാണ് ഈ ലോകത്തിലെ ഭാഗ്യവാനി എന്നൊക്കെ. എന്തായാലും അതൊക്കെ അങ്ങനെ തന്നെ ആവട്ടെ. ഈ ഒരു സഹോദരിക്കും ആ കല്യാണം കഴിച്ച ബ്രോക്കും ഇവർക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ തമ്പുരാന് കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.